ഹായ്, ഇന്നിവിടെ ചെയ്യുന്നത് ഒരു കടല വറുത്തരച്ച കറിയാണ്. നല്ല ടേസ്റ്റി ആയിട്ട്. അതിന് വേണ്ടി കടല കഴുകി കുക്കറിലിട്ടു. ഒരു 4 മണിക്കൂർ കുതിർത്ത കടല, 2 മണിക്കൂർ കുതിർത്താലും മതി. അതിലോട്ട് ഒരു വലിയ സവാള, 2 പച്ചമുളക്, ഒരു തക്കാളി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ മഞ്ഞൾപ്പൊടി, ഒരു ആവശ്യത്തിന് ഉപ്പ്, അര സ്പൂൺ മുളക് പൊടിയും ചേർത്ത് നമ്മൾ കുക്കർ അടച്ച് വെച്ച് ഒരു 8 വിസിലെങ്കിലും വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കണം. ഇതിലേക്ക് നമ്മൾ അരപ്പ് ചേർക്കുന്നുണ്ട്. അതിനുവേണ്ടി തേങ്ങ വറുത്തരച്ചാണ് ചേർക്കുന്നത്. അതിനുവേണ്ടി തേങ്ങ വറുക്കാനിട്ടിട്ടുണ്ട്. അതിലോട്ട് ജീരകം, പെരുംജീരകം, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, അല്പം മുളക് പൊടി എല്ലാം ഇട്ട് നല്ലപോലെ വറുത്തെടുക്കുന്നുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് നല്ലപോലെ ഇച്ചിരി കറുപ്പ് കളറിലോട്ട് വരണം. അപ്പോഴാണ് കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഇനിയിപ്പം നല്ല പേസ്റ്റായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. കറി താളിക്കാൻ വേണ്ടി ആദ്യം കടുക് പൊട്ടിച്ചു, അതിലോട്ട് വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. പിന്നെ വേവിച്ച കടല നമ്മളതിലോട്ട് ചേർത്ത് കൊടുക്കും. അതിന് ശേഷം അരപ്പും കൂടി ചേർത്ത് നമ്മൾ തിളപ്പിച്ചെടുക്കും. നമ്മൾ അരപ്പ് അരക്കുമ്പോൾ അതിലോട്ട് കുറച്ച് വെന്ത കടലയും കൂടി ചേർത്ത് അരക്കുമ്പോൾ കുറച്ചുകൂടി കറിക്ക് ടേസ്റ്റും ഉണ്ടാവും, ഇച്ചിരി കുറുകലും കിട്ടും.